മക്കയിൽ തനിമ വനിതാ പ്രവർത്തകരുടെ ഹജ്ജ് സേവനം ശ്രദ്ധേയമാകുന്നു. ഇന്ത്യയിൽ നിന്നെത്തുന്ന വനിതാ തീർത്ഥാടകർക്ക് ഏറെ ആശ്വാസമാണ് ഇവരുടെ പ്രവർത്തനം. തനിച്ച് ഹജ്ജിനെത്തിയ വനിതാ തീർത്ഥാടകർക്കായി സേവനത്തിനായി പ്രത്യേക വിഭാഗവും പ്രവർത്തിക്കുന്നുണ്ട്.
മക്കയിൽ ഹജ്ജ് സേവന രംഗത്ത് സജീവ സാന്നിധ്യമാണ് തനിമ വനിതാ പ്രവർത്തകർ. ഓരോ ദിവസവും ഇന്ത്യൻ ഹാജിമാർ താമസിക്കുന്ന കെട്ടിടങ്ങളിലെത്തി ആവശ്യമായ സേവനങ്ങൾ നൽകുന്നു. കുട്ടികൾ ഉൾപ്പെടെയുള്ള തനിമ വോളണ്ടിയർമാരുടെ പരിചരണവും സാമീപ്യവും തീർത്ഥാടകരെ സംബന്ധിച്ചിടത്തോളം ഏറെ ആശ്വാസം നൽകുന്നുണ്ട്. മഹ്റം കൂടെയില്ലാതെ സ്വന്തമായി ഹജ്ജിനെത്തിയ വനിതാ തീർത്ഥാടകരുടെ പരിചരണത്തിനായി പ്രത്യേക ടീം രൂപീകരിച്ചിട്ടുണ്ട്. തീർത്ഥാടകർ മക്കയിൽ നിന്ന് മടങ്ങുന്നതുവരെ ഈ സേവനം തുടരും.
ഞങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ വെച്ചാൽ എല്ലാ വർഷവും പോലെ തന്നെ സജീവമായിട്ട് തന്നെ കുറെ വളണ്ടിയേഴ്സ് ഉണ്ട്. ഞങ്ങൾ അവരെ കുറേ ഗിഫ്റ്റ് കൊടുത്ത് സ്വീകരിച്ച് അതുപോലെ അവരെ ബാഗുകളെല്ലാം റൂമിലെത്തിക്കുകയും ചെയ്തു. അതുപോലെ അവർക്ക് വേണ്ടുന്ന മെഡിക്കൽ സേവനങ്ങൾ, പിന്നെ അവരെ എന്തെങ്കിലും ഭക്ഷണം വേണ്ടത് അത് എത്തിച്ചു കൊടുക്കും. അതുപോലെ ശാരീരികമായിട്ടോ എന്തെങ്കിലും പ്രയാസങ്ങളുണ്ടെങ്കിൽ അതൊക്കെ ഞങ്ങളെ കൊണ്ട് കഴിയുന്ന വിധത്തിൽ ഞങ്ങൾ ചെയ്തു കൊടുക്കും.
വീൽ ചെയർ ആവശ്യമുള്ള ഹാജിമാർക്ക് നമ്മൾ വീൽ ചെയർ പ്രൊവൈഡ് ചെയ്യാറുണ്ട്. ചില ഹാജിമാർ നമ്മളോട് ചെയറുകളും അതുപോലെ വേറെയുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കാറുണ്ട്. അത് നമ്മളെ കൊണ്ട് സാധിക്കുന്ന രീതിയിലെല്ലാം അവരിലേക്ക് എത്തിച്ചു കൊടുക്കാറുണ്ട്. പിന്നെ ഏറ്റവും കൂടുതൽ ആവശ്യം വരുന്നത് മൊബൈല് അവർക്ക് ആവശ്യമായ റീചാർജ് ചെയ്ത് കൊടുക്കുക, വൈഫൈ കണക്ട് ചെയ്ത് കൊടുക്കുക തുടങ്ങിയ കാര്യങ്ങളാണ്.
ഹാജിമാർക്ക് ഭക്ഷണം വിതരണം ചെയ്യുക, രോഗികളായ തീർത്ഥാടകരെ താമസ സ്ഥലങ്ങളിലും ആശുപത്രികളിലും പരിചരിക്കുക, ഭാഷാ പ്രശ്നമുള്ള തീർത്ഥാടകരെ ആശയവിനിമയത്തിന് സഹായിക്കുക തുടങ്ങിയ പ്രവർത്തനങ്ങൾ തനിമ വനിതാ വിംഗ് നടത്തിവരുന്നു. മക്കയിൽ താമസിക്കുന്നവരും ജോലി ചെയ്യുന്നവരുമായ വനിതകളാണ് പ്രധാനമായും സേവന രംഗത്തുള്ളത്. ഷാനിമ നജാത്ത്, മുന അനീസ്, കമറുന്നിസ ബുഷൈർ, ആരിഫ സത്താർ എന്നിവർ പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്നു. ജലീൽ കണ്ണമംഗലം, 24, ജിദ്ദ.